സംസ്ഥാന സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പൊതു ശൗചാലയം നാടിന് സമർപ്പിച്ചു. ചമ്പക്കുളം സിഎച്ച്സിയുടെ സ്ഥലത്ത് ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക അനുമതിയോടെ നിർമ്മിച്ചതാണ് കെട്ടിടം. സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടി ഉദ്ഘാടനം നീണ്ടുപോയ കെട്ടിടത്തിനാണ് ഒടുവിൽ ശാപമോക്ഷമായത്. സംസ്ഥാന സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് 8 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ചമ്പക്കുളം ബസ് സ്റ്റാൻഡിന് സമീപത്തെ പൊതു ശൗചാലയം. 2021-22 വർഷത്തിൽ ഏറ്റെടുത്ത പദ്ധതി 2022-23 വർഷത്തോടെ പൂർത്തീകരിച്ചുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഉദ്ഘാടനം നടത്താനായില്ല. കാടുകയറി നശിച്ച കെട്ടിടം തെരുവുനായ്ക്കളുടെ വാസസ്ഥലമായി മാറിയിരുന്നു. 2024 ഒക്ടോബർ 30-ന് ഇത് സംബന്ധിച്ച വാർത്ത കെസിവി ന്യൂസ് സംപ്രേഷണം ചെയ്തിരുന്നു. തുടർന്ന് കാടുകൾ വെട്ടിമാറ്റുകയും ഉദ്ഘാടനത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതോടെയാണ് കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മൾ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സിഎഫ്സി ടൈഡ് ഫണ്ട് ഉപയോഗിച്ചാണ് 10 ലക്ഷം രൂപ വകയിരുത്തി നമ്മൾ ഈ കെട്ടിടം പണിയുന്നതിന് വേണ്ടി വെച്ചു. അതിന് ഏതാണ്ട് 8,12,648 രൂപയാണ് ചെലവായത്. ഇതിന് കുറച്ച് സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം താമസിച്ചത്. എങ്കിലും ഞങ്ങൾ ഏകദേശം ഒരു 6-7, 6 മാസത്തിനുള്ളിൽ ഞങ്ങളുടെ ഭരണസമിതി കഴിയുകയാണ്. അതിനു മുമ്പേ ഇത് ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടും ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ പണി കഴിപ്പിച്ചതും, നമുക്കറിയാം, ഇവിടെയുള്ള ആളുകൾക്ക് മൂലം ജലോത്സവം അടക്കം നമ്മുടെ സിഎച്ച്സി, അതുപോലെ ഇവിടെയുള്ള കടക്കാരൊക്കെ ഉണ്ട്. ഈ അല്ലാത്ത ആളുകൾക്കൊക്കെ പ്രയോജനപ്രദമായ രീതിയിൽ അവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ടേക്ക് എ ബ്രേക്ക് അല്ലെങ്കിൽ വഴിയിടം നിർമ്മിച്ചത്.
ചടങ്ങിൽ block panchayat vice president M S Srikanth അധ്യക്ഷനായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗോകുൽ ഷാജി, ആനി ഈപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ സുഭാഷ്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സാജുമോൻ പത്രോസ് തുടങ്ങിയവർ സംസാരിച്ചു. ചമ്പക്കുളം ഗവൺമെന്റ് ആശുപത്രിക്കും ബസ് സ്റ്റാൻഡിനും ഓട്ടോ സ്റ്റാൻഡിനും നിരവധി വ്യാപാര സ്ഥാപനങ്ങൾക്കും സമീപത്തായാണ് പൊതു ശൗചാലയം. കിഴക്കേക്കര സ്റ്റാൻഡിൽ നിന്നും കെഎസ്ആർടിസി സ്റ്റേ ബസ് സൗകര്യം പുനരാരംഭിക്കാൻ വൈകിയതും ശൗചാലയമില്ലെന്ന കാരണത്താലാണ്. പൊതു ശൗചാലയം യാഥാർത്ഥ്യമായതോടെ സ്റ്റേ ബസ് സൗകര്യവും പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.